ട്വന്റി ഫോർ അവേഴ്സ് വൃത്തികേട് കാണിക്കുന്ന ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിച്ച പടച്ചോനോട് കേൾക്കാനാ? എന്റെ അടുത്ത് തന്നെ പറയും, ഉസ്താദെ എത്ര ലക്ഷം വേണമെങ്കിലും തരാം, എൻ്റെ ഈ കാലൊന്ന് മുറിക്കാണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറയുന്ന എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരുടെ പൈസക്കൊന്നും അവരെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്ന കൃത്യമായ രീതിയിലുള്ള ചികിത്സയിലൂടെ അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ രോഗമൊക്കെ മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് രോഗം മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്തു നോക്കാം, അത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ചികിത്സിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് നല്ല പൊരുത്തമുണ്ടെങ്കിൽ, നല്ല ഇഷ്ടമുണ്ടെങ്കിൽ, നല്ല ആഗ്രഹമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് പ്രാർത്ഥിക്കുന്നത് വെറുതെ ഒരു മനസ്സമാധാനത്തിൽ പ്രാർത്ഥിച്ചോളൂ. പക്ഷെ മാറണമെങ്കിൽ, ആ മാറാനുള്ള പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ക്വാളിറ്റി ഉണ്ടാവണ്ടേ? ട്വന്റി ഫോർ അവേഴ്സ് വൃത്തികേട് കാണിക്കുന്ന ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിച്ച പടച്ചോനോട് കേൾക്കാനാ? എല്ലാത്തിനെയും കൊല്ലുക, എല്ലാത്തിനെയും തിന്നുക, എല്ലാത്തിനെയും നശിപ്പിക്കുക, പടച്ചോനുണ്ടാക്കി വെച്ച എല്ലാ പ്രകൃതി വിഭവങ്ങളെയും ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് എൻ്റെ നിങ്ങളെയും പരിപാടിയെങ്കിൽ ഒരു പടച്ചോനും കണ്ണുതുറക്കാൻ പോകുന്നില്ല. കാണൂലാന്ന്. എവിടെ കാണുന്ന നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങളൊക്കെ കൊന്നൊടുക്കുന്ന ജീവിയുടെ രോദനമാണോ പടച്ചോൻ കേൾക്കുക? അല്ലെങ്കിൽ നിങ്ങളെ രണ്ട് കയ്യും കാലും നീട്ടിയിട്ടുള്ള പ്രാർത്ഥന ഏതാ പടച്ചോൻ കേൾക്കുക? നമ്മൾ കൊന്നൊടുക്കുന്ന ജീവജാലങ്ങളുടെ രോദനം മാത്രമേ പടച്ചോൻ കേൾക്കൂ. അത്യാവശ്യം തിന്നാനൊക്കെ വേണമെങ്കിൽ പിടിച്ചോ, കൊന്നോ തിന്നോ എന്തെങ്കിലും ചെയ്തോ. പക്ഷെ ട്വന്റി ഫോർ അവേഴ്സ് എല്ലാത്തിനെയും കൊല്ലുക, എല്ലാത്തിനെയും നശിപ്പിക്കുക എന്ന് പറഞ്ഞൊരു തത്വം ഉണ്ടല്ലോ, അത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ നിങ്ങൾക്ക് വരും. നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഉറപ്പിക്കണം അത് വരുന്നേ. നല്ല അടിച്ചു പൊളിച്ച് ജീവിച്ച് തിന്ന് കൊഴുത്ത് ഇങ്ങനെ നടക്കുക. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളൊക്കെ എങ്കിൽ നിങ്ങളൊക്കെ തിരിച്ചു പോയിക്കോളൂ. ഒരു കാരണവശാലും നിങ്ങളെ രോഗം മാറാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. എടോ, ഈ ആരോഗ്യമൊക്കെ നശിക്കാൻ ചെറിയൊരു രോഗം വന്നാൽ മതി, ഇത് തീർന്നേ. ഒന്നിനും കൊള്ളാണ്ടാവും നിങ്ങൾ, നിങ്ങൾ ആർക്കും വേണ്ടാണ്ടാവും, നിങ്ങൾ ഉപയോഗശൂന്യമാവും. കാരണം ഞാനിതെപ്പോഴും കാണുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ എന്ത് വേണം? ജീവിച്ചിരിക്കുമ്പോ ഈ സമയത്ത് ചെയ്യാനുള്ള നല്ലതൊക്കെ ചെയ്തോളൂ. നല്ലത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ, മോശം ചെയ്യാതിരിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ നിങ്ങളോട് കരുണ കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പടച്ചോന്റെ കരുണ നിങ്ങൾ കാത്തിക്കണ്ട. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു കരുണ ഉള്ള ആളുകളായിട്ട് മാറുക. അപ്പൊ എന്താവും? രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. ഈ വരുന്ന ആൾക്കാരെ മുഴുവനും ചികിത്സിക്കാനും മരുന്ന് തരാനൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ല.